തളിക്കുളങ്ങര ശ്രീ പരദേവത നാഗത്താൻകാവിൽ നടത്തിയ തുലാമാസ ആയില്യപൂജ ഭക്തി നിർഭരമായി. ചടങ്ങുകൾക്ക് സോമസുന്ദരൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സുരേഷ് വൈദ്യർ, ദിനേശ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തർ പങ്കെടുത്തു.
തളിക്കുളങ്ങര ശ്രീ പരദേവത നാഗത്താൻകാവ് ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവത്തോടനുബന്ധിച്ച് തുലാമാസിലെ ആയില്യമാണ് ഈ കാവുകളിൽ ആചരിച്ചു വരാറ്. അതിപുരാതനമായിട്ടുള്ള കാവുകളാണ് ഇത്. ഇപ്പോഴും അത് അന്യം നിന്ന് പോവാതെ സംരക്ഷിച്ചുകൊണ്ട് ഇവിടുത്തെ ഇളം തലമുറക്കാരായിട്ടുള്ള ആളുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ വരുന്ന ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും അതുപോലെ തന്നെ മറ്റ് ദുരിതങ്ങളും അകന്നു പോകുന്ന ഒരു സമ്പ്രദായം ഇവിടെ പുരാതനമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ കാവുകളെ സംരക്ഷിക്കുകയും നാഗങ്ങളുടെ പ്രതിഷ്ഠകൾ വെച്ചിട്ട് ആരാധിക്കുകയും ഈ ലോകത്തിൻ്റെ തന്നെ ഒരു നന്മയ്ക്കായിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന ഈ പരിപാടിയാണ്.